പ്രവാസികൾക്ക് ആശയവിനിമയത്തിനും തൊഴിലവസരങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറാനും സാംസ്കാരിക വിനിമയം സാധ്യമാക്കാനും സർക്കാർ ഒരുക്കിയിരിക്കുന്ന പുതിയ സംവിധാനമാണ് ലോകകേരളം ഓൺലൈൻ. 2 വർഷത്തിലധികമായി കേരളത്തിനു പുറത്തുള്ള മലയാളികൾക്കും 6 മാസത്തിലധികമായി ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന മലയാളികൾക്കും അവരുടെ പ്രാഥമിക വിവരങ്ങൾ നൽകിയോ സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ചോ ഈ ആഗോള മലയാളി ശൃംഖലയിൽ കണ്ണികളാകാം.
ഈ പോർട്ടൽ പൂർണ്ണ രൂപത്തിലാവുമ്പോൾ ഇത് കേരളത്തിന് പുറത്തുള്ള എല്ലാ പ്രവാസികൾക്കും അവരുടെ ആവശ്യത്തിന് ആവശ്യമുള്ള പല കാര്യങ്ങളും ആ പോർട്ടൽ വഴി ലഭ്യമാകും. അത് സോഷ്യൽ മീറ്റിങ്ങുകളാവട്ടെ, അസോസിയേഷനുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആവട്ടെ, അവർക്ക് അവിടെ നടത്തുന്ന കൾച്ചറൽ ഫിസിക്കൽ പ്രോഗ്രാമുകളാവട്ടെ, അവർക്ക് ആവശ്യമുള്ള ജോലി സാധ്യതകളെ കുറിച്ചുള്ള വിവരങ്ങളാവട്ടെ, ഇങ്ങനെ പല രീതിയിലുള്ള ഒരു പ്രവാസിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഒരൊറ്റ പോർട്ടൽ അവൈലബിൾ ആക്കുക എന്നതാണ് ലോക കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പ്രവാസികൾക്ക് മലയാളി തനിമയും പാരമ്പര്യവും കേരളീയ മൂല്യങ്ങളും പങ്കുവയ്ക്കാനും പകർന്നു നൽകാനുമുള്ള വേദി കൂടിയാണ്.
ഇതിനകത്ത് വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആശയങ്ങൾ, കേരള വികസനത്തിന് വേണ്ടി അവരുടെ ആശയങ്ങൾ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പങ്കുവയ്ക്കാനുള്ള ഒരു വലിയ വേദി കൂടിയാവും ഈ ഒരു വിർച്വൽ സ്പേസ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരു ഇന്നവേറ്റീവായിട്ടുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അതിനൂതനമായ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിത് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോക മലയാളി സമൂഹത്തിന് ഇതൊരു വലിയ മുതൽക്കൂട്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു.